Hello, good morning. എല്ലാവരും സുഖമായിരിക്കുന്നോ? എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? ഞാനിപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് മീൻസ് ഞാനൊരു എട്ടേ മുക്കാലായപ്പോഴാണ് വന്നേ. നൈറ്റ് ഫുള്ള് തിരക്കായിരുന്നു. ഫുള്ള് തിരക്കെന്ന് പറഞ്ഞാൽ ഒരു തുള്ളി ഉറങ്ങിയിട്ട് കണ്ടോ, മോഹമൊക്കെ ഉണ്ടോ, ഒട്ടും ഉറങ്ങിയിട്ടില്ല. അപ്പം വന്ന് ഞാൻ കുറച്ച് ഫ്രഷപ്പ് ഒക്കെ ആയിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ വന്ന പാടെ ഫ്രഷപ്പായിട്ട് ആദ്യം ചെയ്തതാണേ വീടൊക്കെ തുടച്ച് ഒക്കെ. നിന്നെന്നറിയോ, നാളെ നമ്മുടെ ഫെസ്റ്റിവലാണ്, സെവന്ത് ഗണേശ ചതുർത്ഥി അല്ലേ. അപ്പോൾ വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത്, പിന്നെ ഫ്രിഡ്ജൊക്കെ കുറേ ദിവസം ക്ലീൻ ചെയ്തിട്ട് ക്ലീൻ ചെയ്യാൻ സമയം കിട്ടില്ലായിരുന്നു. അപ്പോൾ ഫ്രിഡ്ജൊക്കെ ക്ലീൻ ചെയ്ത് ഇപ്പം ഒന്ന് ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങിയത്. ബ്രേക്ക്ഫാസ്റ്റ് ഇനിയും വെച്ചില്ല, ഭയങ്കരമായിട്ട് വിശക്കുന്നു. കാരണം രാത്രി ഒന്നും ഉറങ്ങിയിട്ടില്ല. രാത്രി എത്ര എട്ട് മണി തൊട്ട് രാവിലെ എട്ട് മണി വരെ ഭയങ്കര തിരക്കായിരുന്നു, തിരക്കുന്ന തിരക്കാണ്. അപ്പം ഒന്ന് മീൻസ് ഭയങ്കരമായിട്ട് വിശക്കുന്നു. രാത്രി നമ്മൾ ഉറങ്ങായിരിക്കും, നമുക്ക് ഭയങ്കരമായിട്ട് വിശക്കല്ലേ. അവിടെ നോക്കിയപ്പോൾ ഒന്നും കഴിക്കാനും കിട്ടിയില്ല. അല്ലെങ്കിൽ ഞാൻ ഇടയ്ക്ക് എന്തെങ്കിലും മാരിഗോൾഡ് ബിസ്ക്കറ്റെങ്കിലും കഴിക്കുന്നതായിരുന്നു വിശന്നപ്പോൾ, അതും കിട്ടിയില്ല. അപ്പോൾ ഇനി ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കണം. ഓക്കെ, നമുക്ക് വീടിനകത്തേക്ക് പോകാം കേട്ടോ. ഞാനിന്ന് ഉണ്ടാക്കുന്നതേ ഉപ്പുമാവാണേ. നേരത്തെയൊക്കെ എല്ലാം ഞാൻ എപ്പോഴും ഉണ്ടല്ലോ, പിന്നെ ഈ വെജിറ്റബിളൊക്കെ ആക്കിയായിരുന്നു ഉപ്പുമാവ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് സിമ്പിളായിട്ടൊരു ഉപ്പുമാവാണ്. നമ്മുടെ സാധാരണ നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കുന്ന പോലെ പഴയ തക്കാളി ഇടുന്ന മാത്രമേ ഉള്ളേ. എനിക്ക് സംസാ സംസാരിക്കാനൊന്നും പറ്റില്ല, ഉറക്കം വന്ന് ഇങ്ങനെ തൂങ്ങുക. അപ്പോൾ ഇത് ഫുഡ് റെസിപ്പി ഒന്നും അല്ല കേട്ടോ, ഞാൻ കഴിക്കാനായിട്ട് ഉണ്ടാക്കുന്നതാണേ. അതിനകത്ത് ഇതുണ്ടോ നിലക്കടലയൊക്കെ ഇട്ട്, നിലക്കടലയില്ലേ ഇത്, അതൊക്കെ ഇട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇടയ്ക്ക് കഴിക്കുകയും ചെയ്യാലോ. ഇവിടെ ഒരു മുട്ട കിടന്ന് വേകുന്നുണ്ട്. ഇന്ന് ഉപ്പുമാവും ഒരു മുട്ടയാണ് ഇന്നെൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. എപ്പോഴും നിങ്ങളുടെ മുന്നിൽ ഞാനെല്ലാം ഹാപ്പി ആയിട്ടാണ് വരുന്നത് അല്ലേ. ഇന്ന് വയ്യ, ഒട്ടും വയ്യാത്തോണ്ടാണ് അങ്ങനെ അധികം സംസാരിക്കാൻ ഒന്നും പറ്റുന്നത്, ടയേർഡായിട്ട് സംസാരിക്കുന്നത്. ഇന്ന് പുറത്തും ഒന്ന് പോകണം, അപ്പോൾ അതൊക്കെ കൊണ്ട് ഒട്ടും സമയമില്ല. ഈ കടല വറുക്കാനായിട്ടേ കുറച്ച് എണ്ണ ഒഴിക്കട്ടെ കേട്ടോ. നാളെയൊക്കെ ഇവിടെ ഭയങ്കര തിരക്കായിരിക്കുമേ. ചെറിയ ചെറിയ റോഡിൽ, പര റോഡില്ലേ, പര റോഡിൽ കൂടെ ഒന്നും നമുക്ക് നടക്കാൻ പറ്റത്തില്ല. അവിടെ എല്ലാം നമ്മുടെ ഗണേശന് അവിടെ അവർ പ്രതിഷ്ഠയായിട്ട് ഇരുത്തിയിരിക്കും. ഭയങ്കരമായിട്ട് ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് ലൈറ്റ് സെറ്റിംഗ് ആയിട്ട് ബാൻഡ് മേളം ഒക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ കൊണ്ടുപോകുന്നത് കാണാനും നല്ല അതാണേ. രാത്രിയിൽ അവർ ഗാഡിയിൽ ലൈറ്റ് സെറ്റിംഗ് ഒക്കെ ആയിട്ടാണ് അവർ കൊണ്ടുപോകുന്നത്. ടെൻ ഡേയ്സ് കഴിയുമ്പോൾ.
ഞാൻ ഈ കടല അങ്ങ് വറുത്ത് കോരും കേട്ടോ. കടല ഉപ്പുമാവിനകത്ത് ഇട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ എല്ലാവരും ഉണ്ടല്ലോ ഉപ്പുമാവിൻ്റെ കൂടെ ഈ ചട്നിയൊക്കെ കൂട്ടുവേ. അപ്പൊ ചട്നിയൊന്നും അരയ്ക്കാൻ എനിക്ക് വയ്യ. അപ്പൊ സിമ്പിളായിട്ട് അങ്ങ് ഉണ്ടാക്കിയെടുക്കാന്ന് വിചാരിച്ചു. എനിക്ക് കഴിക്കാനല്ലേ, പിന്നെന്താ കുഴപ്പം. എനിക്കങ്ങനെ സിമ്പിളായിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കുന്ന ഉപ്പുമാവ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഉണ്ടാ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന ഉപ്പുമാവാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇത് റെസിപ്പി അല്ലാത്തതുകൊണ്ടാണ് കേട്ടോ നിങ്ങളെ ഞാൻ കാണിക്കാത്തത്. കുറച്ച് ദിവസമായിട്ട് എൻ്റെ മൊബൈലിനകത്ത് എൻ്റെ ഫോണിന് എൻ്റെ മീൻസ് വീഡിയോയ്ക്കൊന്നും അധികം വ്യൂസ് ഒന്നും വരുന്നില്ല. എന്താണോ ആരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ലെന്നാണ് തോന്നുന്നേ. സപ്പോർട്ട് ചെയ്യണേ. ഞാൻ ഇച്ചിരി തക്കാളി മാത്രം അതിനകത്തിടും. സാധാരണ പച്ചമുളകും തക്കാളിയും ഉള്ളിയും കടുകും പിന്നെന്തുവാ, അയ്യോ എൻ്റെ ഒരു ഇടയ്ക്ക് ഒരു കാര്യം നിങ്ങളോട് വർത്തമാനം പറഞ്ഞൊരു കാര്യം മറന്നുപോയി. നമ്മുടെ കടലപ്പരിപ്പിട്ടില്ല, നമുക്ക് ഈ സൈഡിലേക്ക് ഇടാം. എണ്ണ ഉള്ളതുകൊണ്ടേ അതങ്ങ് വറ ഇതായിട്ട് വന്നോളൂ, ഡ്രൈ ആയിട്ട് വന്നോളൂ, വറുത്ത് വന്നോളൂ എന്നല്ലേ പറയുന്നല്ലേ. അതൊക്കെ ഇടുവാണെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കടിക്കാൻ കിട്ടുവേ, അതുകൊണ്ടാ. ഈ കടല വറുത്ത് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഉപ്മാവ് ഉണ്ടാക്കി വരുമ്പോഴത്തേക്കും കടല ഉണ്ടാവില്ല, കടല കാലിയായിരിക്കും. ഉപ്മാ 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 ഓ ഉപ്പുമാവിനകത്ത് ഇടാൻ പിന്നെ കടല ഉണ്ടാവില്ല. ഞാൻ വീട്ടിൽ വാങ്ങ വെക്കുന്ന കടലെല്ലാം കൂടെ ഉണ്ടല്ലോ വറുത്ത് വറുത്ത് അങ്ങനെ കഴിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമായോണ്ടേ. ഞാൻ വെള്ളം ഒഴിച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കേട്ടോ ഉപ്പുമാവിനകത്ത് കുറച്ച് ഉപ്പിടുക. ഞാൻ ഉണ്ടാക്കുന്ന ഉപ്പുമാവുണ്ടല്ലോ ഭയങ്കര സോഫ്റ്റായിട്ട് ഉണ്ടാക്കുന്നത്, നല്ല കുഴഞ്ഞ് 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 നമ്മുടെ കേസരി ബാത്തില്ലേ അതുപോലെ. അങ്ങനെ ആകുമ്പോഴെനിക്ക് കഴിക്കാൻ ഇഷ്ടം. ഇളക്കി നോക്കട്ടെ ഉപ്പുണ്ടോന്ന്. അപ്പം എൻ്റെ ഉപ്പുമാവ് ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. പിന്നെ എല്ലാവരും എന്നുണ്ട് വിശേഷം? ഞാൻ കഴിഞ്ഞ മാസമൊക്കെ നിങ്ങൾക്ക് ഞാൻ നേച്ചറിൻ്റെ വീഡിയോ, ലാൽബാഗിൽ പോയ വീഡിയോ, വ്യൂസ് എല്ലാം ഇട്ടായിരുന്നു. ഈ പ്രാവശ്യം നമുക്ക് പോകാനും സമയമില്ല. പിന്നെ പിന്നെ നൈറ്റ് ഡ്യൂട്ടി ആയതൊക്കെ കൊണ്ട് പുറത്തു പോകാൻ അധികം പറ്റത്തില്ല. അതുകൊണ്ടൊക്കെയാണ് ഇങ്ങനത്തെ ചെറിയ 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 വീഡിയോ ഒരു പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റൊക്കെ വീഡിയോ ഇടാമെന്ന് ഞാൻ വിചാരിച്ചു. ലോങ് വീഡിയോ ഇടാനൊന്നും നമുക്ക് സിറ്റുവേഷൻ ഇപ്പോൾ പറ്റുന്നില്ല.
അപ്പം നമ്മുടെ ഉപ്പുമാവ് ഇരുന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പോഴേ കഴിഞ്ഞ ദിവസം ഞാനൊരു പാർക്കിൽ പോയ വീഡിയോ ഇട്ടില്ലായിരുന്നോ? അവിടെ ഒരു പപ്പിക്കുട്ടിയുടെ വീഡിയോ ഒക്കെ. അപ്പോൾ ഇന്ന് ഞാനവിടെ പോകുന്നുണ്ട്. അവർ അവിടെ ഇല്ല, എപ്പോഴും ഫുഡ് കൊടുക്കുന്നവരില്ല. കാരണം ഫുഡ് അവർക്ക് ഫുഡ് അവന് എല്ലാവരും കൊണ്ട് കൊടുക്കും. ഈ നടക്കാൻ വരുന്നവരില്ലേ രാവിലെ, അവരെല്ലാവരും അവർക്ക് അവന് ഫുഡ് കൊണ്ട് കൊടുക്കും. അപ്പം എന്നാലും അവർ സ്പെഷ്യലായിട്ട് ചിക്കനും മട്ടനൊക്കെ ചോറിൻ്റെ കൂടെ അങ്ങ് വേവിച്ച് കൊണ്ട് കൊടുക്കും. അപ്പോൾ അവർ ഇന്നലെ വിളിച്ചു പറഞ്ഞു ഇന്ന് അവർക്ക് പറ്റില്ല എന്ന്, ഞാൻ എന്നോടൊന്ന് പോകാൻ. അപ്പം എനിക്ക് എന്താ പറ്റുക, എനിക്ക് എൻ്റെ കയ്യിലുള്ളത് അത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് അവൻ്റെ അടുത്ത് പോകും. പറ്റുവാണെങ്കിൽ ഞാനൊരു ചെറിയൊരു വീഡിയോ എടുക്കാം കേട്ടോ. ഞാൻ ഉപ്പുമാവിൻ്റെ പൊടിയൊക്കെ ഇട്ട് കേട്ടോ. ഇതുകൊണ്ട് നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. ഇത് നല്ല നമ്മുടെ ഹൽവ തിന്നുന്ന പോലെ ഇരിക്കും. നമ്മ നമ്മളൊക്കെ അവിടെ ഉണ്ടാക്കുന്നത് ഇങ്ങനെ ഉപ്പുമാവ് സെപ്പറേറ്റ് സെപ്പറേറ്റ് അല്ലേ ഇരിക്കുന്നല്ലേ. ഇവിടെ അങ്ങനെ ഉണ്ടാക്കി ആരും കഴിക്കുകയില്ല. ഇവർക്കിങ്ങനെ സ്പൂണിൽ ഇങ്ങനെ വാരി വായി വെച്ചിട്ട് ഇങ്ങനെ ഹൽവ പോലെ ഇങ്ങനെ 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 ഇറങ്ങണം. നമ്മൾ ഹോട്ടലിലൊക്കെ ചെല്ലുവാണെങ്കിലും ഇവിടെയൊക്കെ ഹോട്ടലിൽ ചെല്ലുവാണെങ്കിലും ഉപ്പുമാവിൻ്റെ കൂടെ കേസരി ബാത്ത് അറിയാലോ, പിന്നെ പിന്നെ കാരാബാത്ത് എന്നാ പറയുക. കാരാബാത്തിന് ഉപ്പുമാവിന് കാരാബാത്ത് എന്ന് പറയും. കാരാബാത്തും പിന്നെ കേസരി ബാത്തും, ഇത് രണ്ടുമാണ് അവർ തരുന്നത്. നമ്മൾ ചോദിക്കുവാണെങ്കിൽ തരുന്നത്. നല്ല രുചിയാട്ടോ. നിങ്ങളെല്ലാം കഴിച്ചിട്ടുണ്ടാവുമല്ലോ. വെന്ത് വരുന്നുണ്ട്. എനിക്ക് വിശന്നിട്ട് വയ്യ, നല്ലപോലെ ഉറക്കവും വരുന്നുണ്ട്. നമ്മളിങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോഴേ ഇതിനകത്ത് കുറച്ച് നാരങ്ങ പിഴിഞ്ഞൊഴിക്കുകയാണെങ്കിൽ നല്ല രുചിയാട്ടോ. ഒരു വേറെ വെറൈറ്റി ആയിട്ടൊരു ടേസ്റ്റ് വരും, കുറച്ച് പുളിയും ഒക്കെ കൂടി. ഈ നാരങ്ങ ഇല്ലെന്ന് തോന്നുന്നു, ഉണങ്ങിപ്പോയി നാരങ്ങ. ഒരു തുള്ളി തുള്ളി എങ്ങാണ്ട് വീണിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ ഉപ്പുമാവ് റെഡി. ഉപ്പുമാവ് ആയി കേട്ടോ. ഞാൻ എൻ്റെ പാത്രത്തിലേക്ക് ആക്കട്ടെ, എന്നിട്ട് വേണം കഴിക്കാൻ. ഇത് കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നത്. ഉപ്പുമാവൊക്കെ തണുത്ത് കഴിയുമ്പോഴാണ് കേട്ടോ ടേസ്റ്റ് കഴിക്കാൻ. അതിൻ്റെ എണ്ണയും ഒക്കെ പിടിക്കുന്ന ഒരു തണുത്ത് കഴിയുമ്പോഴാണ് നല്ല രുചി. അപ്പോൾ ഉപ്പുമാവ് ഞാൻ കഴിക്കട്ടെ കേട്ടോ. ഉപ്പുമാവിന് ഭയങ്കര ചൂടാണേ. അപ്പോൾ ചൂടാറാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുക. പിന്നെ ഒരു മുട്ടയും. ഇന്ന് ഞാൻ എൻ്റെ സ്മൂത്തി അങ്ങ് മാറ്റി പിടിപ്പിച്ചു.
എന്നറിയോ, ഞാൻ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ മീൻസ് എളുപ്പം ഞാൻ ഈ ഉപ്പുമാവ് ഉണ്ടാക്കിയതിൻ്റെ കാരണം എന്നറിയോ, ഇന്ന് ഞങ്ങൾക്കൊരു മീറ്റിംഗ് ഉണ്ട്. Sharp sharp two two thirty two ഓ ക്ലോക്കിന് അവിടെ ഇരിക്കണം. അപ്പോൾ എനിക്ക് വീട്ടിലെ കുറച്ച് പണി, നാളത്തെ ഫെസ്റ്റിവൽ അല്ലേ, അപ്പം നാളെ വീട് വീടൊക്കെ കുറച്ച് വന്ന പാടെ ഞാൻ റെസ്റ്റ് എടുക്കാതെ തന്നെ ഞാൻ ഫ്രഷപ്പായിട്ട് ഞാൻ പെട്ടെന്ന് വീടൊക്കെ തുടച്ച്, ഞാൻ പറഞ്ഞില്ലേ എല്ലാം ക്ലീൻ ചെയ്തു ക്ലീൻ. അപ്പം നാളെ നമുക്ക് പെട്ടെന്ന് ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് എനിക്ക് പെട്ടെന്ന് പൂജയൊക്കെ ചെയ്യാമല്ലോ, അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഇതൊക്കെ ചെയ്തു, എല്ലാം ക്ലീൻ ചെയ്തു. പിന്നെ സിമ്പിളായിട്ട് നമ്മുടെ ഉപ്പുമാവ് ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇത് റെസിപ്പി ഉണ്ട്, മീൻസ് സ്മൂത്തി ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് കഴിക്കുന്നില്ല, കഴിക്കുന്നില്ല, ഒരു ഇൻട്രസ്റ്റ് ഇല്ല. അപ്പം ഞാൻ സാധാരണ രണ്ടോ ഇന്നലെ ഞാനാണെങ്കിൽ രണ്ട് ചപ്പാത്തി കഴിച്ചു. പിന്നെ നൈറ്റ് ഡ്യൂട്ടി ആയതുകൊണ്ടുണ്ടല്ലോ നമുക്ക്, എനിക്ക് വലിയ നൈറ്റ് ഡ്യൂട്ടി ആയതുകൊണ്ട് നമുക്ക് എന്നറിയോ, നൈറ്റിൽ ഉറങ്ങില്ല ഉറങ്ങുന്നില്ലല്ലോ. അപ്പം നമുക്ക് എട്ട് മണിക്കൊക്കെ കഴിച്ചാലും പെട്ടെന്ന് അങ്ങ് ഡൈജഷൻ ആകും. അപ്പം നമുക്ക് അതുകൊണ്ട് നമുക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഉപ്പുമാവ് ഉണ്ടാക്കിയത്. അപ്പം ഇന്ന് എനിക്ക് പുറത്തൊക്കെ ഒന്ന് ഇറങ്ങാനുണ്ട്. പുറത്തൊക്കെയൊക്കെ പോയിട്ട് വന്നിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അത് കഴിഞ്ഞ് മീറ്റിങ്ങിന് പോകണം. അപ്പോൾ എൻ്റെ ഈ ചെറിയ റെസിപ്പി റെസിപ്പി അല്ല കേട്ടോ, ഇത് എനിക്ക് കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കിയത്, ഞാൻ റെസിപ്പി ഫുഡ് റെസിപി അല്ല കേട്ടോ. ഞാൻ നിങ്ങൾ കഴിക്കുന്ന ചെറിയൊരു ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സപ്പോർട്ട് ചെയ്യുക സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്താ പറയുക, right eat right food, bye bye, take care. പിന്നെ ഒരു പത്ത് മിനിറ്റെങ്കിലും എനിക്ക് കിടന്ന് ഉറങ്ങണം. കണ്ടാൽ നിങ്ങൾക്ക് കാണാലോ ഞാൻ എത്ര ആക്റ്റീവായിട്ട് സംസാരിക്കുന്നതാണ്. ഞാനിപ്പോൾ എനിക്കിത് വയ്യ, അതുകൊണ്ട് ഇല്ലെങ്കിൽ ഞാൻ എനിക്കിത് ഇങ്ങനെയൊന്നുമല്ല ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. എനിക്കാണെങ്കിലോ ഇങ്ങനെ ചിരിച്ച് നിങ്ങൾ വരുമ്പം നിങ്ങളെല്ലാവരും എൻ്റെ മുമ്പിലിരിക്കുന്ന പോലെ എനിക്ക് തോന്നും. നിങ്ങൾ അത് അതുകൊണ്ടാണ് ഞാൻ അതുപോലെ എനിക്കങ്ങനെ മീൻസ് അത്ര ഹാപ്പി ആയിട്ട് നിങ്ങളോട് എനിക്ക് സംസാരിക്കാൻ പറ്റുന്നത്. പക്ഷേ ഇന്ന് വയ്യ, അതുകൊണ്ട് ടേക്ക് കെയർ, ബൈ ബൈ.